രാഹുൽ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളത്തിൽ ഉയർന്നു വരുന്ന ആത്മഹത്യാ നിരക്കുകളെ കുറിച്ചിട്ടാണ്. അതായത് 2023-24 വർഷത്തിൽ നടത്തിയ പഠനത്തിന്റെ റിപ്പോർട്ട് ജനുവരിയിൽ കമ്മീഷൻ മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുകയുണ്ടായി. ആ റിപ്പോർട്ട് പ്രകാരം അതിൽ പറഞ്ഞിരിക്കുന്നത് കേരളത്തിൽ ആത്മഹത്യ ചെയ്തവരിൽ ഏറെയും പുരുഷന്മാരാണ്. സ്ത്രീകളുടെ എണ്ണം അവരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറവാണ്. എന്തുകൊണ്ടായിരിക്കും പുരുഷന്മാരിൽ ആത്മഹത്യാ തോത് വർദ്ധിക്കുന്നതിന്റെ കാരണം?
ഞങ്ങളൊക്കെ പുരുഷന്മാരൊക്കെ വളരെ വിഷമങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഒരു വിഷമം ഉണ്ടാകാണ്ടായിരിക്കും പുരുഷന്മാരൊക്കെ കൂടുതലും.
അപ്പം പുരുഷന്മാർക്ക് വിഷമങ്ങൾ കൈകാര്യം ചെയ്യാൻ അറിയാത്തത് കൊണ്ടായിരിക്കില്ല അവർ എത്രയും വേഗം ആത്മഹത്യയെ തിരഞ്ഞെടുക്കുന്നത്.
അതെ, അതുകൊണ്ടായിരിക്കാം പുരുഷന്മാർ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നത്.
അത് നിങ്ങളുടെ ഒരു വീക്ക്നെസ് അല്ലേ അപ്പൊ?
അങ്ങനൊക്കെ ചോദിച്ചാ ഇപ്പം എന്തോ പറയാൻ.
അല്ല, ഞാൻ നമ്മുടെ വിഷയം അതല്ല, ഞാൻ അതിലേക്ക് വ്യതിചലിച്ച് പോവുകയുമല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. രാഹുൽ പറഞ്ഞ വാദത്തോട് ഞാൻ അങ്ങനെ ചോദിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും നമ്മൾ സംസാരിക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരളത്തിൽ ആത്മഹത്യ ചെയ്ത പുരുഷന്മാരിൽ വലിയൊരു ശതമാനവും 31-നും 35-നും ഇടയിൽ പ്രായമുള്ളവരാണ്. എന്നാൽ സ്ത്രീകളുടെ കണക്ക് ആശങ്കാജനകവുമാണെന്ന് പറയുന്നുണ്ട്. അതായത് സംസ്ഥാനത്ത് ആത്മഹത്യ ചെയ്തവരിൽ വലിയൊരു ശതമാനം സ്ത്രീകളും 18-നും 20-നും ഇടയിൽ പ്രായമുള്ളവരാണെന്ന ഗൗരവതരമായ നിരീക്ഷണവും റിപ്പോർട്ടിലുണ്ട്. അതായത് ഒരുപാട് പ്രായം ചെന്ന് ജീവിതത്തോടൊരു വിരക്തി തോന്നി മരിക്കുന്നവരല്ല ഭൂരിഭാഗവും. നേരെ മറിച്ച് ജീവിതത്തിൽ ഏറ്റവും പ്രൊഡക്റ്റീവായി ഇരിക്കേണ്ട സമയത്ത് എന്തൊക്കെയോ കാരണങ്ങളാൽ ആത്മഹത്യയെ സമീപിക്കുന്നവർ അല്ലെങ്കിൽ ആത്മഹത്യയെ തിരഞ്ഞെടുക്കുന്നവരാണ്.
ആത്മഹത്യ ചെയ്യുന്നവരാണ്.
ഈ ആത്മഹത്യാ നിരക്ക് എടുത്തു നോക്കിയപ്പോൾ അതിൽ ആ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. എന്താണ് രാഹുൽ അതിനെ നോക്കിക്കാണുന്നത്, എങ്ങനെയാണ്?
ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യുന്നത് അവൻ്റെ ഏറ്റവും ലോവസ്റ്റ് പോയിന്റിലായിരിക്കും, അല്ലേ? അപ്പൊ ആ ഒരു തരത്തിലേക്ക് ഒരു മനുഷ്യൻ എത്തുന്നത് അവനത് പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആരുമില്ലാത്തൊരവസ്ഥയിലായിരിക്കാം. കൂടുതലും ആളുകൾ ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ് ആത്മഹത്യയിലേക്ക് പോകുന്നത്. പക്ഷെ അല്ലാത്തൊരു വിഭാഗവുമുണ്ട്. എന്താണ് കാരണമെന്ന് പോലും അറിയാതെ വിഷമങ്ങൾ ഉള്ളിൽ പേറി നടക്കുന്ന ഒരു പറ്റം മനുഷ്യരാണ് നമുക്ക് ചുറ്റുമുള്ളത്. അവരോട് അവരുടെ വിഷമങ്ങളെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് കാര്യമായി പറയാൻ വിഷമങ്ങളൊന്നും കാണില്ല. പക്ഷെ ഉള്ളിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ട്.
അത് ഞാൻ മനസ്സിലാക്കുന്നത് കൃത്യമായി എന്താ പറയാ, നമ്മുടെ പ്രശ്നങ്ങൾ ഇപ്പോ രാഹുലിനൊരു പ്രശ്നം ഉണ്ടെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു മാനസികമായ എന്തെങ്കിലും പ്രശ്നം ഞാൻ നേരിടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ അതെന്താണ് എന്ന് എനിക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പക്ഷെ എന്നിലൊരു ഭാരം കെട്ടി നിൽക്കുന്നതായി എനിക്ക് ഫീൽ ചെയ്യുന്നു. അപ്പൊ ഞാൻ എന്തൊക്കെയോ ചെയ്തു നോക്കുന്നു, പരിഹരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കുമെന്ന് കരുതുന്ന എന്തൊക്കെയോ ഞാൻ ചെയ്തു കൂട്ടുന്നു. പക്ഷെ അതെല്ലാം വ്യർത്ഥമായി പോകുന്നു, ഒന്നിനും ഒരു ഫലവും കാണാൻ സാധിക്കുന്നില്ല. ആ സമയത്ത് നമ്മൾ ചെയ്യേണ്ടുന്ന ഏക മാർഗമായി കണക്കാക്കേണ്ടുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വിദഗ്ധരെ സമീപിക്കുക എന്നുള്ളതാണ്. ആ വിഷയത്തിൽ വൈദഗ്ധ്യം പ്രകടിപ്പിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ ആ കാര്യത്തിന് വേണ്ടി, അതിൻ്റെ ഒരു പരിഹാരത്തിന് വേണ്ടി സമീപിക്കുക എന്നുള്ളത് മാത്രമാണ്.
ഒരു ഭൂരിഭാഗം ആളുകളും കുറച്ച് മുൻപ് വരെ അത് ചെയ്യാതിരിക്കാറുണ്ടായിരുന്നു. അതായത് അങ്ങനെ പോകുന്നവർ അല്ലെങ്കിൽ അത്തരം മനോരോഗ വിദഗ്ധരെ അന്വേഷിച്ചു പോകുന്നത് ഭ്രാന്തുള്ളവരാണ്, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കുന്നത് ഭയങ്കര മോശമാണ്, അതൊക്കെ പുറത്തൊരാൾ അറിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്നെ പിന്നെ ആ ഒരു കണ്ണിലെ നോക്കി കാണുകയുള്ളൂ, അങ്ങനെ നമ്മളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തും, ഇത്തരം പേടികളൊക്കെ കൊണ്ടായിരുന്നു ആളുകൾ അത്തരം സൈക്കോളജിസ്റ്റുകളെ അല്ലെങ്കിൽ സൈക്കാട്രിസ്റ്റുകളെ സമീപിക്കാതിരുന്നത്.
അതെ,
പക്ഷെ ഇന്ന് കാലം മാറി, എല്ലാവരും എല്ലാം മനസ്സിലാക്കാൻ തുടങ്ങി. അത് ഒരു സൈക്കോളജിസ്റ്റിനെ സമീപിക്കുന്നത് ഒരു മോശം കാര്യമല്ല, നമ്മൾ ആ സമയത്ത് ചെയ്യേണ്ടുന്ന ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മളിപ്പോ വിശന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കും, അല്ലാതെ ആ സമയത്ത് പോയി വെയിലത്ത് നിന്നാൽ നമ്മുടെ വയറ് നിറയില്ല. അതേപോലെ തന്നെയാണ് നമുക്ക് മാനസികമായി വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിന് പകരമായി സിഗരറ്റ് വലിക്കുകയോ മദ്യപിക്കുകയോ അല്ലെങ്കിൽ ടൂറ് പോയത് കൊണ്ടോ, കുറെ പേര് പറയും ഒരു മാനസികോല്ലാസത്തിന് വേണ്ടി നിങ്ങൾ എവിടേക്കെങ്കിലും ടൂറ് പോയി നോക്കൂ. ചിലർക്ക് അതായിരിക്കാം പരിഹാരം, അതിൽ എന്താ പറയാ സന്തോഷം കിട്ടുന്നവരുണ്ടാവും, അല്ലെങ്കിൽ മാനസികോല്ലാസം തിരിച്ചു ലഭിക്കുന്നവരുണ്ടാവും. പക്ഷെ ചിലരുടെ പ്രശ്നങ്ങൾ അതായിരിക്കില്ല. അവരുടെ വെരി ഇന്നർ സൈഡിൽ എന്തെങ്കിലും ഒന്ന് ഡോർമെന്റ് ആയി കിടക്കുന്നുണ്ടാവും. അതിനെ ചികഞ്ഞ് കണ്ടുപിടിക്കണമെങ്കിൽ അത് നമ്മളെ കൊണ്ട് സാധിക്കാത്തിടത്തോളം അതിന് കഴിവ് തെളിയിച്ച ഒരാളുടെ അടുത്ത് പോവുക.
മറ്റൊരാളുടെ സഹായം തേടുന്ന ഏറ്റവും,
അതെ, മറ്റൊരാൾ എന്നതിന് മറ്റേതെങ്കിലും ഒരാൾ എന്നതിനപ്പുറത്തേക്ക് ഒരു വിദഗ്ധനെ തന്നെ സമീപിക്കുക. അതാവുമ്പോൾ അവർ പ്രോപ്പറായിട്ട് അതിന്റെ കറക്റ്റായിട്ട് കണ്ടെത്തുകയും ചെയ്യും, അതിനെങ്ങനെ പരിഹരിക്കാൻ സാധിക്കും. അത് വൈദ്യ മീൻസ് എന്താ പറയാ മരുന്നുകളുടെ സഹായത്തോടെയാണെങ്കിൽ അങ്ങനെ, അതല്ല നമ്മുടെ ജീവിതശൈലി മാറ്റിക്കൊണ്ടാണെങ്കിൽ അങ്ങനെ, അതവർക്ക് കൃത്യമായി, അതെ അതവർക്ക് കൃത്യമായി പറഞ്ഞു തരാൻ സാധിക്കും എന്നുള്ളതാണ്.
അല്ലെങ്കിൽ തെറാപ്പികളോ എന്തെങ്കിലും.
അപ്പം ഏറ്റവും പ്രൈമറിലി ചെയ്യേണ്ടുന്ന ഒരു കാര്യം അതാണ് എന്ന് ഒട്ടുമിക്ക ആളുകളും തിരിച്ചറിയാത്തയിടത്താണ് അവർ ആത്മഹത്യയെ സമീപിക്കുന്നത്. ഇനി എൻ്റെ ജീവിതത്തിൽ ഒരു ഹോപ്പുമില്ല, ഇനി എനിക്ക് എന്ത് ചെയ്താലും രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളൊരു മണ്ടൻ തെറ്റിദ്ധാരണ അവരിൽ ഉണരുന്നു. അതാണ് അവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ നമുക്ക് ഈ ഒരു റിപ്പോർട്ടിൽ, അതായത് ആത്മഹത്യാ തോത് രേഖപ്പെടുത്തി ഈ റിപ്പോർട്ട് വായിക്കാൻ അല്ലെങ്കിൽ അത് ചെക്ക് ചെയ്തപ്പോൾ നമുക്ക് മനസ്സിലായ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് കേരളത്തിൽ ഏറ്റവും അധികം ആത്മഹത്യ ചെയ്തിരിക്കുന്നതെന്നും റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. അതായത് ജീവനൊടുക്കിയവരിൽ 52.9% OBC വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് ഞെട്ടിക്കുന്ന കണക്കും പഠന റിപ്പോർട്ടിലുണ്ട്. ശരിക്കും എന്തായിരിക്കും ഈ ജാതിയുടെ അടിസ്ഥാനത്തിൽ വിവേചനങ്ങൾ നേരിടുന്ന ആളുകൾ ഇപ്പോഴും ഉണ്ട് നമ്മുടെ നാട്ടിലായാലും പുറം നാടുകളിലായാലും. നമ്മൾ കേൾക്കാറില്ലേ, പൊതു കിണറ്റിൽ നിന്ന് വെള്ളം എടുത്തതിന്റെ പേരിൽ തീയിട്ട് കൊല്ലുക. അതൊന്നും സംഭവിച്ചിട്ട് ഒരുപാട് വർഷങ്ങളോ നാളുകളോ ഒന്നും ആയിട്ടില്ല. ഈ കാലഘട്ടത്തിലും ഈ നൂറ്റാണ്ടിലും നടക്കുന്നുണ്ട് അത്തരം കാര്യങ്ങൾ. അപ്പം ചുട്ടുകൊന്നില്ലെങ്കിൽ പോലും മാനസികമായിട്ടും അല്ലെങ്കിൽ പൊതു എന്താ പറയുക, നിരത്തുകളിൽ വെച്ചും അവരെ അപമാനിച്ചും അവഹേളിച്ചും വിടുന്ന പ്രവർത്തികൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിലൊക്കെ മനം നൊന്തായിരിക്കാം. അല്ലെങ്കിൽ ചിലര് നമ്മൾ കേൾക്കാറില്ലേ, ചില ജോലിക്ക് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കിട്ടാതിരിക്കാം, ചിലപ്പോൾ നമ്മുടെ ജാതിയുടെ പേരിൽ, അല്ലെങ്കിൽ സംവരണം ഇല്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പലയിടത്തും നമ്മൾ തഴയപ്പെടും നമ്മുടെ ജാതി പേര് വെച്ചിട്ട്.
അതെ
അപ്പൊ അതൊക്കെ പലർക്കും എന്താ പറയാ ഭയങ്കരമായി മാനസികമായി താങ്ങാൻ പറ്റാതെ വരിക, ഇതും ഒരു റീസൺ ആണ്. നമ്മളെല്ലാവരും വിചാരിക്കും പ്രണയം, പ്രണയ നൈരാശ്യം, അല്ലെങ്കിൽ പരീക്ഷാ തോൽവി, പരീക്ഷാ പേടി, ഇതൊക്കെയാണ് പലരെയും എന്താ പറയാ ജീവിതത്തിൽ ആത്മഹത്യ തിരഞ്ഞെടുക്കാൻ ഉണ്ടാവുന്ന റീസൺസ് ഇത് മാത്രമാണ്. പക്ഷെ ഇതും നമ്മുടെ ജാതിയും ഒരു വലിയ റീസൺ ആയിട്ട് ആളുകൾക്ക് ഉണ്ടെന്നാണ്.
അതെ. ഇതിൻ്റെ എല്ലാം പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമുക്ക് ചൈൽഡ്ഹുഡ് തൊട്ട് വരുന്ന ചെറിയ ചെറിയ ട്രോമകളുണ്ടാകും.
ഉം ഉം
ഈ ട്രോമകളാകും ഇതിന് പ്രധാനപ്പെട്ടൊരു കാരണം. ബാക്കിയെല്ലാം വരുന്നൊരു സബ്സെൻട്രി ആയിട്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളൊരു അടുത്തൊരു കൗമാരക്കാരൻ കഴിഞ്ഞ ഒരു യുവാവിലേക്ക് ചെല്ലുമ്പോഴേക്കും നമുക്ക് വരുന്ന വിഷയങ്ങൾ വ്യത്യസ്തമായിരിക്കാം. പക്ഷെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ചെറിയ പ്രായത്തിൽ തൊട്ടുള്ള ഈ ട്രോമകൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാകും. അപ്പം ഇത് കിടന്ന് പുകഞ്ഞ് പുകഞ്ഞ് നമ്മൾ വലുതാവുന്നതിനനുസരിച്ച് നമുക്ക് വരുന്ന ഓരോ വിഷയങ്ങളിലും നമ്മൾ ഇത് ഇടകലർത്തും.
ഉം.
അങ്ങനെയാണ് ഓരോ വിഷയങ്ങളും വളരെ വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതും അങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നതാണ് പലപ്പോഴും. നമുക്കറിയാം ഇതെല്ലാം നമ്മുടെ ചിന്തയുടെ പ്രശ്നങ്ങളാണ്. നമ്മുടെ ചിന്താ ശൈലി തന്നെ മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്നുമെല്ലാം സർവൈവ് ചെയ്യാൻ കഴിയും. അങ്ങനെ കഴിയുന്നതാണ് നമുക്ക് എന്നും നമ്മൾ തെളിയിച്ചിട്ടുള്ളതുമാണ്. അതുകൊണ്ടാണ് നമ്മളൊരു വൈദ്യസഹായം തേടിക്കഴിഞ്ഞാൽ, ഞാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈദികൻ എന്ന് പറയുമ്പോൾ ഡോക്ടർ എന്ന രീതിയിൽ തന്നെയാണ്.
ഒരു വൈദ്യസഹായം. ഉം ഉം ഉം
അപ്പോൾ ഡോക്ടർ അല്ലെങ്കിൽ ഹീൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഉം
അപ്പൊ ഇവരുടെ അടുത്തെല്ലാം ചെല്ലുമ്പോൾ ഇവർക്ക് എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നത്, അല്ലെങ്കിൽ പഴയതിൽ നിന്നും ബെറ്റർ ആകാൻ കഴിയുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഉം
അപ്പൊ ഇവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുക. അതായത് ഇപ്പൊ എനിക്ക് എൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ മനസ്സിലാക്കുമ്പോൾ മാത്രമേ എനിക്കതിന് ഉത്തരം കണ്ടെത്താൻ കഴിയൂ. കാരണം ഉത്തരം കണ്ടെത്താൻ നമുക്ക് എല്ലാവർക്കും കഴിയും.
ഉം.
അല്ലെങ്കിൽ നമ്മൾ അതിനെ ലീവ് ചെയ്യുക ആ പ്രശ്നങ്ങളെ.
അത് പക്ഷെ എല്ലാവർക്കും സാധ്യമാവില്ല എന്നുള്ളതാണ്. നമ്മൾ ഇപ്പൊ രാഹുൽ പറയുന്ന പോലെ വെരി സിംപ്ലി നമുക്ക് ആ പ്രശ്നം മനസ്സിലാവുന്നത് അത് വിട്ടേക്കുക എന്ന് പറയുമ്പോൾ അത് വിട്ട് കളയാൻ പറ്റാത്തവരായിട്ട് ഒരുപാട് പേരുണ്ട്. സിംപ്ലി നടക്കുന്ന ഒരു ടാസ്ക് അല്ല അത്, അവരെ സംബന്ധിച്ച് വലിയൊരു ടാസ്ക്കാണ്. അത് അവരെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കും, എല്ലാ പ്രവൃത്തികളിലും അവരത് പിന്തുടർന്നുകൊണ്ടിരിക്കും, അവർക്കൊന്നിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഒരു കാര്യം എന്താ ഈ റിപ്പോർട്ടിൽ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിൽ വിവാഹിതരായവരിലാണ് ആത്മഹത്യാ പ്രവണത കൂടുതലെങ്കിൽ കേരളത്തിൽ അവിവാഹിതരായവരിലാണ് ആത്മഹത്യാ തോത് കൂടുതലായി കണ്ടുവരുന്നത് എന്നുള്ളതാണ്. അതായത് ഇന്ത്യയിൽ വിവാഹിതരിലാണ് എന്ന് പറയുന്നു. നമ്മൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ പല മാനസിക ബുദ്ധിമുട്ടുകളും അല്ലെങ്കിൽ പ്രയാസങ്ങളും നേരിട്ട് നമ്മൾ ജീവിതത്തിൽ അങ്ങേയറ്റം എന്താ പറയാ ഏണും കോണും മനസ്സിലാവാതെ നിൽക്കുന്ന സമയത്ത് നമ്മുടെ പാരൻസ് ആണെങ്കിലും നമ്മുടെ സൊസൈറ്റി ആണെങ്കിലും പറയുന്ന ഒരു വലിയ കാര്യം എന്താ, അല്ലെങ്കിൽ ഒരു ഏറ്റവും മണ്ടൻ ഉപദേശമായിട്ട് അവർ മുന്നോട്ട് വെക്കുന്നത് എന്താണ്?
അതെ
ഒരു കല്യാണം കഴിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ കൃത്യമായി മനസ്സിലാക്കാതെ നമുക്കിപ്പോൾ ജോലി ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ അത് നമ്മുടെ ലക്ഷ്യബോധമില്ലായ്മയാണ് എന്ന് കണക്കാക്കിക്കൊണ്ട് കല്യാണം കഴിച്ചാൽ എല്ലാം ശരിയാവും എന്ന് പറയുന്നു.
അല്ലെ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ യുവാക്കളെല്ലാം വളരെ സ്ട്രെസ്സിലാണ്.
ഉം.
കാരണം അവർക്ക് സൊസൈറ്റി ചാർത്തി കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ സമൂഹം നൽകുന്ന ഈ ഒരു സ്ട്രെസ്സാണ് കൂടുതലും ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടായിട്ട് വരുന്നത്. കാരണം 30 വയസ്സാകുമ്പോഴത്തേക്കും ഒരു മെറ്റീരിയൽ തിങ്സിൽ സക്സസ് ഇല്ലെങ്കിൽ അവൻ ഫെയിലിയർ ആണ് എന്നൊരു ചിന്ത ഇവർക്ക് എല്ലാവർക്കും വരുന്നുണ്ട്. അപ്പൊ ചുറ്റിനും നോക്കുമ്പോൾ എല്ലാവർക്കും കാറുണ്ട്, വലിയ വീടുണ്ട്, നല്ലൊരു കുടുംബം ആയി, ഭാര്യയായി, കുട്ടികളായി അവർ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ മാത്രം ഒന്നുമായിട്ടില്ല, ജീവിതത്തിൽ സക്സസ് ആയിട്ടില്ല, എനിക്ക് ഇനി അങ്ങോട്ട് ഒന്നുമില്ല, ഇനി എനിക്ക് അങ്ങോട്ട് ജീവിച്ചിട്ടും കാര്യമില്ല, എൻ്റെ സമയം കഴിയുന്നു എന്നോരോ തോന്നലിൽ നിന്നായിരിക്കാം ചിലപ്പോൾ ഇവർ ആ ഒരു ലോവസ്റ്റ് പോയിന്റിലേക്ക് എത്തുന്നത്.
ഉം.
ചിലപ്പോൾ അവർ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്തു കാണും, അതും സക്സസ് ആയില്ല.
ഉം.
അങ്ങനെ ഓരോ ഫെയിലിയറുകളും വന്ന് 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 ഇനി ഞാൻ ജീവിച്ചിട്ട് കാര്യമില്ല, ഇനി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു പോയിന്റ് വരുന്ന സമയങ്ങളാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഏറ്റവും കൂടുതൽ യുവാക്കളാണ് ആത്മഹത്യ ചെയ്യുന്നത്. യുവാക്കളെ സംബന്ധിച്ച് അവർക്ക് വരുന്ന ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മെറ്റീരിയൽ തിങ്സിലാണ് അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. കാരണം നമ്മൾ അവരുടെ ചുറ്റുമുള്ളവർ എല്ലാവർക്കും ഈ ഒരു മെറ്റീരിയൽ തിങ്സോ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ലൈഫോ എല്ലാം ഉണ്ടാവും.
ഈ സൊസൈറ്റിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സക്സസിന്റെ മീനിങ് അല്ലെങ്കിൽ ഡെഫിനിഷൻ ഓഫ് സക്സസ് എന്ന് പറയുന്നത്. ഇപ്പൊ രാഹുൽ പറഞ്ഞ പോലെ ഒരു വീട്, വലിയ വീട്, കാറ്, ഒരു ഭാര്യ, രണ്ട് മക്കൾ എന്നുള്ള കൺസെപ്റ്റ്, സക്സസ് എന്നാൽ അതാണ് എന്ന കൺസെപ്റ്റ് ബിൽഡ് ചെയ്തെടുത്തത് ഈ സൊസൈറ്റി തന്നെയാണ്. അതുകൊണ്ടാണ് ആളുകളെ അതിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി ഈ ഒരു ചെറിയ പ്രായത്തിൽ ഉന്തിത്തള്ളി വിടുന്നത്. എല്ലാവർക്കും ഒരേ സമയത്തല്ല അവരുടെ തലവര തെളിയുന്നത് എന്നുള്ളതാണ് മറ്റൊരു വിഷയം.
പക്ഷെ അതിനപ്പുറത്തേക്ക് ഈ സോഷ്യൽ മീഡിയകൾ ഇന്ന് ഓരോരുത്തരുടെയും ജീവിതത്തിൽ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്.
ഉം.
കാരണം ഈ സോഷ്യൽ മീഡിയയോടെ അവർ കാണുമ്പോൾ മറ്റുള്ളവർ നല്ലൊരു ഹെൽത്തി ലൈഫ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകുന്നു എന്ന് ഇവർക്ക് തോന്നും. പക്ഷേ പലതും ഫേക്കാണ്. നമുക്കറിയാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഫ്ലെക്സ് ആപ്പുകൾ പോലുള്ള ഒരുപാട് ആപ്ലിക്കേഷൻ ഉണ്ട്. നമുക്ക് സോഷ്യൽ ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് അതിനകത്ത് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു പാർട്ടിയിൽ പോയിട്ട് അവർ നമ്മളെ കൊളാബ് ചെയ്യും.
ഉം.
അപ്പൊ ആളുകൾ എന്ത് ചെയ്യും? നമ്മളെ പാർട്ടിയിലൊക്കെ പോയി എൻജോയ് ചെയ്ത് ജീവിക്കുന്നത്. പക്ഷെ അവരുടെ ലൈഫ് വളരെ മോശമായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു കാലഘട്ടത്താണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന എല്ലാ ലൈഫുകളും ചിലപ്പോൾ ഫേക്ക് ആയിരിക്കാം. അങ്ങനെയുള്ള ഈ കാലത്ത് നമ്മൾ നമ്മളെ തന്നെ വിശ്വസിക്കുക, മുന്നോട്ട് പോകുക.